പ്രമുഖരായ നടന്മാരിൽ നിന്നും അവിഹിത ഗർഭം ധരിക്കുകയും എന്നാൽ അവരോടുള്ള പ്രണയാധിക്യം നിമിത്തം ഗർഭഛിദ്രത്തിന് സമ്മതിക്കാതെ ഇരിക്കുകയും അവസാനം വധഭീഷണി വരെ നേരിട്ട് ഗർഭഛിദ്രത്തിന് വിധേയമാകേണ്ടി വരികയും ചെയ്ത ഒരു പിടി സിനിമാ നടിമാർ നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. അത് കേവലം ഒന്നോ രണ്ടോ പേരിൽ ഒതുങ്ങുന്ന കാര്യമല്ല. മാത്രമല്ല, മലയാളത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രതിഭാസവുമല്ല. മലയാളത്തിലും തമിഴിലുമൊക്കെ സമാനമായ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള പല നടിമാരുമുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ട ഒരു വ്യക്തി എന്ന് പറയുന്നത് നമ്പർ ട്വൻറ്റി മദ്രാസ് മെയിലിൽ mohanlal ഇൻ്റെ നായികയായിട്ട് അഭിനയിച്ച suchitra. അവരെക്കുറിച്ച് പലപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ വന്ന ഒരു വാർത്തയാണ്. ഇതിലെ നിജസ്ഥിതിയൊന്നും നമുക്കറിയില്ല. vellinakshatram, നാന തുടങ്ങിയുള്ള മാസികകളിലൊക്കെ അന്നത്തെ കാലത്ത് പ്രചരിച്ചിരുന്ന ഒരു വാർത്ത ഇതാണ്. അവർ mohanlal ഇൽ നിന്നും ഗർഭിണിയായി. ലാലിനോട് വല്ലാത്ത ആഗ്രഹമായിരുന്നു, സ്നേഹമായിരുന്നു, പ്രണയമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പിന്നീട് ഗർഭഛിദ്രത്തിന് തയ്യാറായില്ല. എന്നാൽ ഈ ഒരു നടിയിൽ തനിക്ക് കുഞ്ഞ് ജനിച്ചാൽ അത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കിയ ലാൽ അതിനെ ഗർഭിണി ഗർഭഛിദ്രം നടത്താനായിട്ട് നിർദ്ദേശിച്ചുവെന്നും പുള്ളിക്കാരി തയ്യാറായില്ല എന്നും അവസാനം പല പ്രമുഖരിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നും പുള്ളിക്കാരിക്ക് വധഭീഷണി ഉണ്ടായെന്നും, അതായത് ഗർഭഛിദ്രം നടത്തിയില്ലെങ്കിൽ ഈ suchitra എന്ന നടിയെ കൊന്നുകളയുമെന്നുള്ള ഭീഷണി വരെ നേരിട്ട് അവസാനം ജീവനിൽ കൊതി മൂത്തിട്ട് അല്ലെങ്കിൽ അത്രയും സമ്മർദ്ദത്തിലൂടെ കടന്നു പോയപ്പോൾ മാത്രമാണ് ആ ഒരു പെൺകുട്ടി ഗർഭഛിദ്രത്തിന് തയ്യാറായത്. ഗർഭഛിദ്രത്തിന് തയ്യാറായപ്പോൾ നടന്ന മറ്റൊരു പീഡനം കൂടിയുണ്ട്. കാരണം എറണാകുളത്തുള്ള പ്രശസ്തമായ ഒരു ഡോക്ടറാണ് സാധാരണഗതിയിൽ ഈ സിനിമാ നടിമാരുടെയൊക്കെ അവിഹിത ഗർഭം അലസിപ്പിച്ചുകൊണ്ടിരുന്നത്. അയാൾ വൻതുക വാങ്ങുമെന്ന് മാത്രമല്ല, ഈ ന്യൂസൊക്കെ നടിമാരെ സംബന്ധിച്ചിടത്തോളമുള്ള ന്യൂസൊക്കെ പുറത്തോട്ട് വന്നാൽ അവരുടെ ജീവിതത്തെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ ഈ പല ഹോസ്പിറ്റലിലുള്ള ഒരു പ്രശ്നമാണ് ഗർഭഛിദ്രത്തിന് ചെന്നുപെടുന്ന സുന്ദരികളായ യുവതികളെ ഡോക്ടർമാരും കൈകാര്യം ചെയ്യും. ഇവിടെ അതുതന്നെ ഈ ഡോക്ടർ നേരത്തെ എല്ലാം പറയുക, ഒരു രാത്രി ഗർഭഛിദ്രത്തിന് വിധേയമാകാൻ ഉദ്ദേശിക്കുന്ന സ്ത്രീയുടെ ഒത്ത് അയാൾക്ക് തോന്നുന്ന ലെവലിലുള്ള എല്ലാ വൈകൃതങ്ങളും സെക്സും ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കൂട്ടത്തിൽ കിടന്നു കൊടുത്തതല്ല, അവിഹിത ഗർഭമല്ല, പിന്നെ എനിക്ക് തന്നാൽ എന്താ, നിനക്ക് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരും, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നില്ല. സാധാരണ പല ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് ചെയ്യത്തും ഇല്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ചെല്ലുന്ന നടിമാർ ഗതി കെട്ടിട്ട് ഈ വൃത്തികെട്ട ഡോക്ടറുടെ കൂട്ടത്തിലും കിടന്നു കൊടുക്കേണ്ട അവസ്ഥ വരും. ഇതേപോലെ മലയാള സിനിമയിൽ സമാനമായ അവസ്ഥയിലൂടെ കടന്നുപോയ മറ്റൊരു നടിയുണ്ട്. അതും വളരെ ചെറിയൊരു കുട്ടിയാണ്. mohanlal ഇനൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണ്? നമ്മുടെ nayanthara. വിസ്മയത്തുമ്പത്തെന്നുള്ള സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന ആ സാഹചര്യത്തിൽ mohanlal ഇനോടുള്ള സ്നേഹാധിക്യം കൊണ്ടാണെന്ന് mohanlal ഇന് ഈ കുട്ടിയോടുള്ള, കനിയായ കുട്ടിയോടുള്ള ശാരീരിക ബന്ധം പുലർത്തിയാലൊക്കെ ആരോഗ്യത്തിന് നല്ലതാണെന്നൊക്കെയുള്ള വിശ്വാസം പലർക്കും ഉണ്ടല്ലോ. അങ്ങനെയുള്ള വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അല്ലെങ്കിൽ അങ്ങേർക്ക് തോന്നിയൊരു ആകർഷണത്തിൻ്റെ ഭാഗമാണെന്നും പറയപ്പെടുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും അവസാനം ഈ കുട്ടി ഗർഭിണിയായി. അവസാനം നമ്മുടെ നയൻസിനെയും കൊണ്ടുപോയി അബോർഷൻ ചെയ്തു. പക്ഷേ ഈ നയൻസിനും അബോർഷൻ ചെയ്യണമെന്നില്ല, എന്തായാലും സംഭവിച്ചു പോയി, തൻ്റെ കുഞ്ഞാണ്, ഒരു ജീവൻ്റെ വാല്യൂവിന് അവർ ഒത്തിരി വില കൊടുത്തായിരുന്നു. അവർ അബോർഷന് തയ്യാറല്ല എന്ന് അബദ്ധം പറ്റി, ഇനി എന്തായാലും അബോർഷന് തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങൾ നേരിട്ട് അവസാനം നിൽക്കക്കള്ളിയില്ലാതെയാണ് നയൻസ് അബോർഷൻ ചെയ്യേണ്ടി വന്നത്. അതിനുശേഷം mohanlal മൊത്തം അവർ വലിയ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടുമില്ല. അപ്പോൾ ഈ നയൻസിനെ അബോർഷൻ ചെയ്ത കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണെന്നോ എറണാകുളത്ത് വെച്ചിട്ടാണെന്നൊക്കെ വിവിധമായ വാർത്തകൾ വരുന്നുണ്ട്. അതിൽ സത്യമൊന്നും നമുക്കറിയില്ല. പിന്നെ സിനിമാക്കാരെക്കുറിച്ച് പുതിയൊരു പെൺകുട്ടി വരുമ്പോൾ ആരെങ്കിലുമൊക്കെ കുട്ടി എന്തെങ്കിലുമൊക്കെ പറയുന്നതിലൊരു സുഖം കണ്ടെത്തുക, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് റീച്ച് കൂട്ടുക, അല്ലെങ്കിൽ പ്രസിദ്ധീകരണങ്ങളിലേക്ക് എന്തെങ്കിലുമൊക്കെ ഗോസിപ്പ് കൊടുത്തുകൊണ്ടേ ഇരുന്നാലല്ലേ ആളുകൾ എത്തുള്ളൂ. അങ്ങനെ പ്രചരിപ്പിച്ചതാകാം, അല്ലായിരിക്കാം, നമുക്കിതിലൊന്നും കാര്യങ്ങളറിയില്ല. ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. ഇതേപോലെ മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ബോളിവുഡിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു നടിയാണ് നമ്മുടെ ബാഹുബലിയിൽ അഭിനയിച്ച ആരാണ്, ramya krishnan. അപ്പോൾ ramya krishnan തമിഴ് സിനിമയിലെ പ്രമുഖ സംവിധായകനായ കെ എസ് രവികുമാറുമായിട്ട് പ്രണയത്തിലാകുകയും അവസാനം ഇയാളുടെ കുട്ടിയെ ഗർഭം ധരിക്കുകയൊക്കെ ചെയ്തു. രവികുമാറിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഭാര്യയൊക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അതിനിടയിലാണ് നമ്മുടെ രമ്യകൃഷ്ണനുമായിട്ട് പ്രണയത്തിലാകുന്നത്. അങ്ങനെ ഈ ഗർഭം വലിയ പ്രശ്നമാവും എന്ന് മനസ്സിലാക്കിയപ്പോൾ അയാൾ വേഗം പ്രണയം അവസാനിപ്പിച്ച് തടി തപ്പാനാണ് നോക്കിയത്. ഗർഭചിത്രം നടത്താൻ ആവശ്യപ്പെട്ടു. പക്ഷേ രമ്യകൃഷ്ണന് ധീരമായ നിലപാടെടുത്തു, ഇല്ല, ഞാൻ വളർത്തത്തേ ഉള്ളൂ. അവസാനം പലവിധ പ്രശ്നങ്ങളിൽ കൂടെയും വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറുമെന്ന സാഹചര്യത്തിലൊക്കെ വന്നപ്പോഴത്തേക്ക് അവസാനം ഗതികെട്ടിട്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം വാങ്ങിയിട്ടാണ് രമ്യകൃഷ്ണന് ആ ബന്ധം അല്ലെങ്കിൽ അവിഹിത ഗർഭം അലസിപ്പിക്കാൻ തയ്യാറാകുകയും അത് പോയി അലസിപ്പിക്കുകയും ചെയ്ത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കരിയറിൽ തന്നെ ramya krishnan എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഉന്നതിയിൽ നിൽക്കുന്ന പടയപ്പ, ബാഹുബലി, ആര്യന്, സൂപ്പർ ഡീലക്സ് ഇങ്ങനെ നിരവധി ചിത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നായികയാണ്. പക്ഷേ ഈ ഗർഭചിത്രമോ ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും അവരുടെ ജീവിതത്തെയും ബാധിച്ചില്ല, കെ എസ് രവികുമാറിനെയും ബാധിച്ചില്ല. ഇതിനൊക്കെ ശേഷമാണ് അവർ പിന്നീട് സംവിധായകൻ കൃഷ്ണവംശിയെ വിവാഹം കഴിക്കുകയും ഒരു കുട്ടിയെ ജനിക്കുകയൊക്കെ ചെയ്ത് സമാധാനമായിട്ട് ജീവിക്കുന്നത്. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നാണ് mohanlal ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്പേം ഡൊണേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ആർക്കാണ് mohanlal ഇൻ്റെ കുഞ്ഞിനെ ഡൊണേറ്റ് ചെയ്തേക്കുന്നതെന്ന് അതിൻ്റെ ഉടമസ്ഥർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ, പ്രത്യേകം ആവശ്യപ്പെട്ടാൽ മാത്രം. അപ്പം mohanlal ഇൻ്റെ അതേ ഷേപ്പിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച ഒരു കുട്ടീനെ കണ്ടു എന്ന് ഒരു സ്ത്രീ അവകാശപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ പത്രത്തിൽ വന്ന വാർത്തയാണ്. മേ ബി അതിങ്ങനെ അവിഹിത ഗർഭമായിരിക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ സ്പേം ഡൊണേറ്റ് ചെയ്ത് ഉണ്ടായ കുട്ടിയായിരിക്കും. അപ്പോൾ മാത്രമല്ല mohanlal ഇന് തൻ്റെ ബീജം ആർക്കാണ് കൊടുത്തതെന്ന് കൃത്യമായിട്ട് അറിയാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ തനിക്ക് പ്രശ്നമൊന്നും വരത്തില്ല എന്ന് ഉറപ്പുള്ള ആളുകൾക്ക്, അത്ര ഹൈ പ്രൊഫൈലുള്ള ആളുകൾക്കായിരിക്കാം mohanlal ഇൻ്റെ സ്പേമൊക്കെ കൊടുക്കുന്നത്. പല ഹോസ്പിറ്റലിൽ I V എഫുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്, പലരും ഡൊണേറ്റ് ചെയ്യാറുണ്ട്. സാധാരണ ഇതിൽ നമ്മൾ നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ ഇനി ആളുടെയാണ് എന്ന് നമുക്ക് അറിയാൻ പറ്റും. അതിനപ്പുറത്തോട്ട് ലീഗലായിട്ട് ഇതെൻ്റെ കുഞ്ഞിൻ്റെ അപ്പനാണെന്നൊന്നും പറയാൻ പറ്റില്ല. മാത്രമല്ല mohanlal ഇനെ പോലെയുള്ള ഒരു വ്യക്തിയൊക്കെ ചെയ്യുമ്പോൾ അത് ഒരു കാരണവശാലും പുള്ളിയുടെ ജീവിതത്തെ ബാധിക്കില്ല എന്ന് ഉറപ്പുള്ള ആൾക്കേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പ്രത്യേക നിബന്ധനയും വെച്ചിട്ടുണ്ടാകും. എന്തായാലും mohanlal തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പലപ്പോഴും mohanlal ഇന് എയ്ഡ്സ് ഉണ്ടോ, എത്ര പെണ്ണുങ്ങളുടെ കൂടെ ബന്ധപ്പെട്ടിട്ടുണ്ട്, ജോണി ലൂക്കോസ് ചോദിക്കുമ്പോൾ മൂവായിരത്തിൽ ബന്ധപ്പെട്ടതിൻ്റെ ആഘോഷം സിംഗപ്പൂർ നടക്കാൻ പോവുകയാണല്ലോ എന്ന് പറയുമ്പോൾ ഏയ് മൂവായിരം ഒന്നുമല്ല അതിൽ കൂടുതലും കാണുന്ന പുള്ളി സരസമായിട്ട് മറുപടി പറയുന്നത്. അതിനൊക്കെ വലിയ വാർത്തയാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ പത്രപ്രവർത്തകനായ രാജശേഖരൻ നായർ mohanlal ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എയ്ഡ്സ് പിടിച്ചിട്ടുണ്ടെന്ന വലിയൊരു വാർത്തയുണ്ട്, ഇതിലെന്താണ് സത്യം ചോദിക്കും പറഞ്ഞു. അയാൾ പറഞ്ഞു ചിലപ്പോൾ എയ്ഡ്സൊക്കെ പിടിച്ചിട്ടുണ്ടാകും, കാരണം ഞാൻ നിരവധി സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്നവനാണല്ലോ. ഇങ്ങനെ ആൾക്കാർ അടിച്ചിറക്കുന്നതുകൊണ്ട് പുള്ളി അതിനെ തമാശയായിട്ട് പറഞ്ഞു പോയതായിരിക്കാം. എന്തായാലും വധഭീഷണി നേരിട്ടിട്ട് ഗതികെട്ടിട്ട് ഗർഭഛിദ്രം നടത്തിയ മൂന്ന് നടിമാർ ഈ മൂന്ന് വ്യക്തികളാണ്. ഒന്ന് നമ്മുടെ ramya krishnan ഉം, രണ്ട് ഈ നമ്പർ ട്വൻറ്റി മദ്രാസ് മെയിലിൽ അഭിനയിച്ച suchitra യും വിസ്മയ തുമ്പത്ത് അഭിനയിച്ച nayanthara യുമാണ് ഈ നടികളുടെ ലിസ്റ്റിലുള്ളത്. ഏറെക്കുറെ ഇത് സത്യമാകാനുള്ള സാധ്യതയുള്ളതായിട്ടൊക്കെയാണ് സിനിമാ മേഖലയോട് അടുപ്പമുള്ളവർ പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഗോസിപ്പ് വാർത്തയാണ്. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്ന ആളുകളൊന്നും ഇതൊരു ന്യൂസായിട്ടൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല. ഇതൊരു ഗോസിപ്പ് വാർത്തയായിട്ട് മാത്രം കണക്കാക്കുക. ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകൾ, ഗോസിപ്പുകളൊക്കെ എപ്പോഴും സിനിമാ മേഖലയിലുള്ള എല്ലാവരെക്കുറിച്ചും പറയും. അത് ആ മേഖല അത്തരത്തിലായതുകൊണ്ടാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇവരുടെ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്താലല്ലേ ആൾക്കാർക്കൊരു രോമാഞ്ചം, ഒരു സുഖം. അവനവനെക്കുറിച്ചല്ല മറ്റൊരാളെക്കുറിച്ച് കേൾക്കുമ്പോൾ പിന്നെ അവരുടെ നമ്മൾ വഴിപഴച്ച് ജീവിച്ചാലും കുഴപ്പമില്ല, അവരും അങ്ങനെയൊക്കെയാണല്ലോ എന്നൊരു സമാശ്വാസം. ഇങ്ങനെ പലതരത്തിലുള്ള മാനസിക സുഖവും നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർ ചെയ്യുന്ന പല തെറ്റിനെയും ഉന്നതന്മാരിങ്ങനെയൊക്കെ ചെയ്തു, പിന്നെ നമുക്ക് ചെയ്താലെന്താ, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മൾ സാധാരണക്കാർ, ഇതൊക്കെ നാട്ടുനടപ്പാണെന്നുള്ള രീതിയിലേക്ക് വ്യാഖ്യാനിക്കാനും ന്യായീകരിക്കാനുള്ള മനുഷ്യൻ്റെ ഒരു സ്വാഭാവികമായ വ്യഗ്രതയും ഇതിനകത്തൊക്കെ ഒരു ഘടകമാണെന്നുകൂടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അല്ലാണ്ട് mohanlal ഇന് ഈ നടിമാരെയൊക്കെ കാണുമ്പോൾ ഓ ഇവളങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് നമ്മളെ ചിന്തിക്കണ്ട. ഇങ്ങനെയൊക്കെ ഗോസിപ്പ് പറയുന്നുണ്ട്, സത്യമായിരിക്കാം അല്ലായിരിക്കാം, ഇതിനൊന്നും അതിനപ്പുറത്തേക്കൊന്നും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇവരാരുമല്ല നമുക്ക് ചിലവിന് തരുന്നേ, നമ്മളാരും ഇവരെ ആശ്രയിച്ചല്ലേ ജീവിക്കുന്നത്. സിനിമ കണ്ടു ഇറങ്ങി പോന്നു, അതിലെ കഥാപാത്രങ്ങളെല്ലാം അഭിനയം നല്ലതാണ്, hi hi bye bye bye, ഇങ്ങനെ മാത്രം. അതിനപ്പുറത്തേക്കൊന്നും വില കൊടുക്കരുത്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.